ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. എൻ്റെ ചാനലിലെ ഒരു ആദ്യത്തെ വീഡിയോ ആണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇപ്പോൾ ദുബായിലാണുള്ളത്, ഞാനും ഹസ്ബൻഡും. സോ ഞങ്ങൾ വിസ എക്സ്പയർ ആയിട്ട് വിസ റിന്യൂ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഒമാനിലേക്കാണ് പോകുന്നത് വിസ ചേഞ്ച് ചെയ്യാനായിട്ട്. ഒമാനിൽ ബോർഡറിൽ പോയി വിസ ചേഞ്ച് ചെയ്ത് അവിടെ നമുക്കൊരു ദിവസം സ്റ്റേ ഉണ്ട്. അപ്പം ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ ഞങ്ങൾ തിരിച്ചു വരും. അങ്ങനെയാണ് പോകുന്നത്. ബൈ ബസ്സാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സോ അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഞാൻ റൂമിൽ നിന്നിറങ്ങി. നമുക്ക് ഷാർജ അൽ ജുബൈൽ ബസ് സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് ബസ് എടുക്കുന്നത്. അപ്പം ഞാൻ അവിടേക്ക് പോവുകയാണ്. സഹാറ സെൻറ്ററിൽ നിന്ന് ബസ് കയറി വേണം അങ്ങോട്ടേക്ക് പോകാൻ. ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് പോകുന്ന വഴിക്ക്. ഞാൻ ബസ് കയറി നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ബസ് സ്റ്റേഷനിൽ നിന്ന് 3:30 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് അവിടെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. 4:30-ക്കാണ് ബസ് എടുക്കുന്നത്. അതിന് മുന്നായിട്ട് നമുക്കവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ എത്തണം. അങ്ങനെ ഏകദേശം ഒരു 3:30-ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ജുബൈൽ ബസ് സ്റ്റേഷനിലെത്തി. അവിടെ ഞാനവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഹസ്ബൻഡ് വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടറാണ്. നമുക്ക് അവിടെയാണ് നമ്മുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ, നമ്മുടെ പാസ്പോർട്ട്, ടിക്കറ്റ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്ത് തരും കേട്ടോ. അവിടുന്ന് ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റിംഗ് ഏരിയയിൽ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സമയമാവും തോറും ആൾക്കാരൊക്കെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ വിസ പുതുക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ആൾക്കാരൊക്കെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി. അങ്ങനെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ബസ് എടുത്തു. ഒരു 4:30 കഴിഞ്ഞപ്പോഴത്തേനാണ് കേട്ടോ ബസ് എടുത്തത്. കാരണം കുറേ ആൾക്കാർ വരാനുണ്ടായിരുന്നു. പിന്നെ കുറേ എന്തൊക്കെയോ ഫോർമാലിറ്റീസും കാര്യങ്ങളും കാരണം നമുക്ക് കുറച്ച് ഡിലേ ആയി. 4:30 എന്നുള്ളൊരു 4:45-ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ബസ് സ്റ്റേഷനിൽ നമ്മൾ ബസ് എടുത്തത്. പിന്നെ നമുക്ക് അൽജുബൈൽ ബസ് സ്റ്റേഷനിൽ തന്നെ നമ്മുടെ ട്രാവൽ ഏജൻസിയുടെ ഒരു കോർഡിനേറ്റർ ഉണ്ടാവും. ആളും നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും. നമുക്ക് അവിടെ ചെന്നിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ മീറ്റ് ചെയ്യാനുള്ള ആളുടെ ഡീറ്റെയിൽസും നമുക്കൊരു കാർഡ് തരും നമ്മുടെ കയ്യിൽ, നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ കൂടെ തന്നെ ആ ട്രാവൽ ഏജൻസിയിൽ നിന്ന് പോകുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവരെയൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടാണ് ആ കാർഡ് തരുന്നത്. നമുക്ക് ബോർഡർ ചാർജ് ഉണ്ട്. ബോർഡറിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് പോകുന്ന എല്ലാവരുടെയും കൂടെ ഒരാളായിരിക്കും പേ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഒരു ടാഗൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ യാത്രയൊക്കെ തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഷാർജയിൽ തന്നെ ഒരു സ്ഥലത്ത് നമുക്ക് ചായയൊക്കെ കുടിക്കാനും വാഷ്റൂമിലൊക്കെ പോകാനായിട്ട് നമുക്ക് ബസ് നിർത്തി കേട്ടോ. ഒരു മലയാളികളുടെ കട തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ കയറി ചായയൊക്കെ കുടിച്ചു, വാഷ്റൂമിൽ പോകേണ്ടതൊക്കെ വാഷ്റൂമിലൊക്കെ പോയിട്ടാണ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാലൊരു ട്രിപ്പ് പോകുന്നൊരു എന്താ പറയുക ഒരു ഫീലോട് കൂടിയാണ് കേട്ടോ ഞങ്ങൾ പോയത്. പുതിയ പുതിയ കാഴ്ചകൾ, പുതിയ നാട്, അങ്ങനെയൊക്കെ നമുക്ക് കണ്ട് പോകാൻ നല്ല രസമുണ്ടായിരുന്നു യാത്ര. ബസ്സിലും ആയതുകൊണ്ട് നമുക്കധികം ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. വഴിയാണെങ്കിലും നല്ല നല്ല റോഡുകളും നല്ല ഡെസേർട്ടുകളും പിന്നെ കുറേ ചെന്ന് കഴിയുമ്പോൾ കുറേ ഇങ്ങനെ മൗണ്ടെയ്ൻസും അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു കണ്ട് എന്താ വ്യൂസും ഇങ്ങനെ കണ്ട് പോകാനായിട്ട് നല്ലതായിരുന്നു. ഇത് ഫുജേറയാണ് കേട്ടോ. ഫുജൈറ എത്താറായപ്പോൾ ഒരു ഫുജൈറ എന്ന് പറഞ്ഞ വേറൊരു എമിറേറ്റാണ്. അവിടെ എത്തിയപ്പോൾ ഉള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ബോർഡർ അടുക്കാറാകുമ്പോൾ നമുക്ക് ബോർഡറിൽ കുറേ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം അവിടെ ഫോണൊന്നും അലൗഡ് അല്ല കേട്ടോ. നമുക്ക് അങ്ങനെ ചെയ്യാനൊന്നും പറ്റത്തില്ല.
നമ്മൾ ദുബായിൽ നിന്ന് എക്സിറ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്.
എക്സിറ്റ് അടിക്കുന്നത് ഇടണ്ടാവോന്ന് ചോദിച്ചു.
ഇനി നമുക്ക് ഒമാനിൽ എൻട്രി ചെയ്യണം അല്ലേ?
അങ്ങനെ UAE നമ്മൾ എക്സിറ്റ് അടിച്ചു, ഒമാനിലേക്ക് എൻട്രി ചെയ്തു. ഇവിടെ നിന്നൊരു ഒരു മണിക്കൂറുടെ യാത്രയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ സ്റ്റേ ചെയ്യുന്ന അവിടെ വന്നു കേട്ടോ. നമുക്ക് അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു നമ്മുടെ കൂടെ തന്നെ, മലയാളികൾ. പിന്നെ അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു, കോർഡിനേറ്ററായിട്ടുള്ളൊരു മലയാളി ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ നമ്മളെ പിക്ക് ചെയ്ത് നേരെ റൂമിലേക്ക് കൊണ്ടുപോയി. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഇനി നേരെ റൂമിലേക്ക് പോയി. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്. ഇത് ലേഡീസിനായിട്ടുള്ള ബെഡ് സ്പേസ് ആണ് കേട്ടോ. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ആയിട്ടാണ്.
വെയിലാണ് ഗൈസ്.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ മലയാളികളുടെ ഒരു കടയുണ്ട്, മറ്റു മലയാളി ചേട്ടനൊക്കെ നടത്തുന്നൊരു കടയുണ്ട്. അവിടെ പോയാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. നല്ല പൊരി വെയിലായിരുന്നു. 10:30 11 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ എഴുന്നേറ്റ് പോയത്. അപ്പോഴാണ് എല്ലാവരും ഒന്ന് എഴുന്നേൽക്കാനൊക്കെ തുടങ്ങിയത്. രാത്രി നല്ല നല്ല യാത്ര കഴിഞ്ഞിട്ട് വന്നതുകൊണ്ട് എല്ലാവരും നല്ല ടയേർഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ കടയിൽ വന്നു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് റൂമിലേക്ക് വന്നു. ഇനി നമ്മളൊരു 6 o'clock വരെ നമുക്കിവിടെ തന്നെ ഉണ്ടാവണം. നമുക്ക് 7 മണിക്കാണ് റിട്ടേൺ ബസ് വരുന്നത്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് വിസയൊക്കെ അടിച്ച് തരും. ട്രാവൽസിന് നമുക്ക് വിസ അവർ അയച്ചു തരും വാട്സപ്പ് വഴി. സോ നമുക്കപ്പോൾ അത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ റിട്ടേൺ നമ്മൾ പോകുന്നത്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇവിടെയുള്ള വന്ന എല്ലാവർക്കും നമുക്ക് സെയിം ഡേ തന്നെ ആയിരിക്കില്ല റിട്ടേൺ. അവർക്ക് ചിലർ ഇന്ന് രാവിലെ പോയവരുണ്ട്, നാളെ രാവിലെ പോകുന്നവരുണ്ട്, നാളെ വൈകിട്ട് പോകുന്നവരുണ്ട്. അതൊക്കെ അവരുടെ വിസ കിട്ടുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം നമ്മുടെ വിസയും കിട്ടാൻ ഡിലേ ആവുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു പോകാൻ ഡിലേ ആവും. സോ അപ്പം ഇന്ന് ഒരു ഉച്ചയ്ക്ക് മുന്നേ തന്നെ അവർ വിസ അയച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അപ്പം നമുക്ക് വൈകുന്നേരം 7 മണിക്കാണ് പോകേണ്ടത്. അപ്പം നമുക്കിവിടെ ഒരു കോർഡിനേറ്റർ ഉണ്ടായിരുന്നു. ആൾ നമ്മളെ വന്ന് വൈകിട്ട് പിക്ക് ചെയ്യും. പിക്ക് ചെയ്തിട്ട് നമ്മൾ ബസ് കയറ്റി വിടും. അങ്ങനെയാണ്.
അങ്ങനെ ഉച്ചയായപ്പോൾ പിന്നെയും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല വെയിലാണ്. നമുക്ക് എന്താ ദുബായിലെ പോലെ തന്നെയാണ് ഇവിടെ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് ഒരു തലശ്ശേരി കടയുണ്ട്. അപ്പോൾ അവിടെ പോയി ഒരു ബിരിയാണി കഴിക്കാനായിട്ടാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. നേരെ അവിടെ ചെന്നു. ഞങ്ങൾ ലാസ്റ്റ് ടൈം വന്നപ്പോഴും ഇവിടുന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ബിരിയാണി, നല്ല ചായ, നല്ല സ്നാക്സൊക്കെ കിട്ടുന്നൊരു കടയാണ്. പിന്നെ വീണ്ടും ഞങ്ങളിത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോയി. ഇനി വൈകുന്നേരം ആകുമ്പോൾ പോകണം, തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പുകൾ. അങ്ങനെ സമയം ഏകദേശം 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും റെഡിയായിട്ട് തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിൽ വന്നു. ആ സെയിം കടയിൽ തന്നെ വന്ന് ചായയൊക്കെ കുടിച്ച് തിരിച്ചു പോകാനായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വിസയൊക്കെ അടിച്ച് നമുക്ക് കിട്ടി. അങ്ങനെ ബസ് വരുന്നിടത്തേക്ക് നമ്മൾ നടക്കുവാണ് കേട്ടോ. അത് ആ കാണുന്ന കണ്ടോ, അവിടെ നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ നമ്മുടെ കൂടെ വരാനുള്ളതാണ് കേട്ടോ. അതിൽ ചിലരുടെയൊക്കെ വിസ ശരിയായവരും ഉണ്ട്, ചിലരുടെ ഒന്നും ആയിട്ടുമില്ല. അങ്ങനെ നമ്മുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടിയിൽ കയറി ഒരു 7ഒക്കെ ആകുമ്പോൾ വണ്ടി എടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്ക് അവിടുത്തെ പ്രൊസീജിയർ കുറച്ച് നീണ്ടുപോയി. സോ വണ്ടി എടുക്കാനും കുറച്ച് താമസിച്ചു. ഒരു 7 മണി 7:30 ആയപ്പോഴത്തേക്കാണ് നമുക്ക് അവിടുന്ന് തിരിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. ഇനി നമ്മൾ നേരെ ബോർഡറിൽ പോയി ഒമാനിൽ നിന്ന് നമ്മൾ എക്സിറ്റ് അടിച്ച് ദുബായിലേക്ക് നമുക്ക് എൻട്രി ചെയ്യണം. അവിടെ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ അവിടെ നല്ലോണം സമയം പോയിട്ട് ഒരു 1.5 മണിക്കൂർ നമുക്കവിടെ ഡിലേ ആയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഒമാനിൽ നിന്ന് എക്സിറ്റ് അടിച്ചിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് UAE ബോർഡറിൽ എൻട്രി അടിക്കണം.
നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? UAE Oman ബോർഡറിലാണ്. സോ നമ്മളിവിടുന്ന് UAEയിലേക്ക് എൻട്രി അടിച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ്.
ഇതാണ് കേട്ടോ നമ്മൾ പോയ ബസ്. ഞങ്ങൾ UAE നിന്ന് എൻട്രി ഒക്കെ അടിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവിടെ നല്ല ഡിലേ വന്നു. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നമുക്ക് എന്തായാലും അവിടെ ഡിലേ വന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു, നമ്മുടെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഷാർജ ജുബൈൽ ബസ് സ്റ്റേഷനിലേക്ക് പോവാണ്. നമ്മൾ കയറിയെടുത്ത് തന്നെ അവർ നമ്മളെ കൊണ്ട് തിരിച്ച് വിടും. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എന്താ പറയുക, ബോർഡറിൽ വരുന്ന ഒരു ഡിലേ ഒഴിച്ചാൽ നമുക്ക് വേറെ ഒരു ഡിലേയും ഉണ്ടാവില്ല കേട്ടോ പോകുന്നതിൽ. പിന്നെ അവിടെ ചെന്ന് നമുക്ക് ഒരു ദിവസത്തെ ഒരു താമസമുള്ളതേ ഉള്ളൂ. അത് നമുക്കത്ര ബോറടിക്കുകയൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്താ ഫാമിലിയായിട്ട് പോകുന്നവർക്ക് അവർ ഫാമിലിയായിട്ട് നമുക്ക് റൂം സെപ്പറേറ്റ് ആയിട്ടൊക്കെ തരും കേട്ടോ. പിന്നെ നമുക്ക് അവിടെ ഓൾമോസ്റ്റ് എല്ലാവരും മലയാളികളാണ്. നമ്മുടെ ബസ്സിലുണ്ടായിരുന്ന ഒരു 90% ആൾക്കാരും മലയാളികൾ തന്നെയായിരുന്നു. അതുകൊണ്ട് നമുക്ക് റൂമിൽ ചെന്നാലും അവരോട് സംസാരിക്കുന്നവർക്ക് സംസാരിക്കാം, ഇല്ലെങ്കിൽ പുറത്ത് പോകേണ്ടവർക്ക് പുറത്ത് പോകാം, പിന്നെ കിടന്നുറങ്ങുന്നവർക്ക് കിടന്നുറങ്ങാം. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ടൈം പോവില്ല. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളും ഒന്ന് കിടന്നുറങ്ങി. നല്ല സുഖമായിട്ട് ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റപ്പോഴത്തേക്ക് നമ്മൾ ഷാർജ എത്തി കേട്ടോ. ഒരു 12 മണി, നമ്മൾ 10:30-ക്കാണ് നമ്മൾ ബോർഡറിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് കയറിയത്. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഷാർജ എത്തി. യെസ്, അങ്ങനെ ഒരു 12 മണി ആവാറായി, 12 മണി കഴിഞ്ഞു. 12 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ, അതായത് നമ്മുടെ ജുബൈൽ ബസ് സ്റ്റേഷനിൽ നമ്മൾ വന്നു. ഒരു എത്ര പറയുക, 12:15 ആയിട്ടോ എത്തിയപ്പോൾ. ഇവിടെ നമുക്ക് ടാക്സി വിളിച്ചിട്ട് വേണം നമുക്ക് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ടാക്സിയൊക്കെ പിടിച്ച് നേരെ റൂമിലേക്ക് പോയിട്ട് റൂമിലെത്തിയപ്പോൾ ഒരു 12, 12:30 ആയി.
നമ്മളൊരു 12:30 ഒക്കെ ആയപ്പോൾ നമ്മൾ റൂമിലെത്തി കേട്ടോ. റൂമിലെത്തി. ഓൾ ഓവർ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ഈ പോയ ട്രാവൽ ഏജൻസിയെ പറ്റി നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അവരുടെ പേര് വരുന്നത് പീക്ക് ടൂറിസം എന്ന് പറഞ്ഞിട്ടാണ്. അൽക്കിസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ 3-യിലാണ് അവരുടെ ഓഫീസ്. നമ്മളവിടെ ഓഫീസിൽ എൻക്വയറിക്കായിട്ട് ചെന്നാലും അവർ നമുക്ക് നല്ലോണം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ പറഞ്ഞതുപോലെ ഷാർജ അൽജുബൈലിൽ നിന്നാണ് നമുക്ക് ഒമാനിലേക്കുള്ള ബസ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഷാർജ അൽജുബൈൽ ബസ് സ്റ്റാൻഡിൽ ഒരു കോർഡിനേറ്റർ ഉണ്ടാവും, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും ഒക്കെ ആയിട്ടൊരു കോർഡിനേറ്റർ ഉണ്ടാവും. ആൾ നമ്മളെ ബസ് കയറ്റി വിടും. എന്നിട്ട് അവിടുന്ന് ഒമാനിലെത്തിയിട്ട് അവിടെയും നമുക്കൊരു ആളുണ്ടാവും. നമ്മൾ ഇറങ്ങുന്ന വരെ ഇറങ്ങുന്ന സ്ഥലത്ത് ആൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ആൾ കാറിൽ നമ്മളെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അപ്പം ഈ സ്റ്റേയും ബോർഡർ ചാർജും എല്ലാം ഇൻക്ലൂഡഡ് ആണ് നമുക്ക് നമ്മൾ പേ ചെയ്യുന്ന എമൗണ്ട്. അപ്പം ഞങ്ങൾക്കൊരു 900 ആണ് ഒരാൾക്ക് പെർ ഹെഡ് 900 ആണ് വന്നത്. പിന്നെ അത് ബസ്സാണ് 900. ബൈ ഫ്ലൈറ്റ് എടുക്കുന്നവരുണ്ട്. ഇപ്പം ഒരു ദിവസത്തിലൊക്കെ പോയിട്ട് വരാൻ ഒക്കെ ഉള്ളതാണെങ്കിൽ ബൈ ഫ്ലൈറ്റ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഫ്ലൈറ്റിന് കുറച്ച് നമുക്ക് ചാർജസ് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ബസ് എടുത്തത്. ഓക്കെ, അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റേയും എല്ലാം ഇൻക്ലൂഡ് ആണല്ലോ ഈ 900. അപ്പോൾ നമുക്ക് നമ്മൾ സ്റ്റേ ചെയ്യുന്ന അവിടെ കൊണ്ട് ആൾ നമ്മളെ ഡ്രോപ്പ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല നല്ല വൃത്തിയുള്ള റൂമും ബാത്റൂമും എല്ലാ കാര്യങ്ങളൊക്കെ നല്ല സെറ്റ്, എല്ലാം ഓർഗനൈസ്ഡ് ആണ് അവരുടെ. പിന്നെ ആ ആളാണെങ്കിലും ഒരു മലയാളിയായിരുന്നു. നമുക്ക് എല്ലാ ഹെൽപ്പും അവിടെ ചെയ്തു തന്നു. ഫുഡ് നമുക്ക് ഇൻക്ലൂഡ് അല്ല, നമ്മൾ പേ ചെയ്ത് വേണം ഫുഡ് കഴിക്കാൻ. പിന്നെ ആൾ നമുക്ക് മേടിച്ചൊക്കെ തരും, പിന്നെ കട കാണിച്ചു തരും. അവിടെ ഇഷ്ടംപോലെ മലയാളി കടകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ നമ്മൾ ആദ്യമായിട്ട് പോകുന്ന പെൺകുട്ടികളൊക്കെ തന്നെ പോകുന്നതൊക്കെ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇതൊരു നല്ല ബെസ്റ്റ് ഓപ്ഷനാണ്. അവർ നമുക്കൊന്നും പേടിക്കാനില്ല. നമ്മൾ വേറൊരു കൺട്രിയിലാണ്, വേറൊരു സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇവരുടെ ത്രൂ പോകുമ്പോൾ നമുക്കൊന്നും അറിയണ്ട, നമ്മൾ പോവുക വരിക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കൊരു ഡിലേ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ബോർഡറിൽ മാത്രം അതിൻ്റെ അവരുടെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും, നമ്മൾ ഇവിടെ നിന്ന് UAE പോകുമ്പം എക്സിറ്റ് അടിക്കുന്നു, പിന്നെ ഒമാനിൽ എൻട്രി അടിക്കുന്നു, തിരിച്ച് വരുമ്പോൾ ഒമാനിൽ നിന്ന് എക്സിറ്റ് അടിക്കുന്നു, UAE entry അടിക്കുന്നു. അതിൻ്റെ പ്രോസസ്സിങ്ങിനൊക്കെ കുറച്ച് താമസം വരും. അല്ലാതെ നമുക്ക് ഡിലേ എങ്ങും നമുക്ക് വന്നിട്ടില്ല. പിന്നെ അവിടെ സ്റ്റേ നമുക്ക് അതും വലിയ ബോറിംഗ് ഒന്നും ഉണ്ടാവില്ല. കാരണം കൂടുതലും നമ്മൾ ലേഡീസും ജെൻസും സെപ്പറേറ്റഡ് ആയിരിക്കും. കൂടുതലും ഓൾമോസ്റ്റ് ഞങ്ങൾ പോയതിൽ 90% ആൾക്കാരും മലയാളികളായിരുന്നു. അപ്പോൾ നമ്മൾ റൂമിലിരുന്ന് നമ്മൾ അവരോട് ഓബിയസ്ലി സംസാരിക്കും. അപ്പോൾ നമുക്കങ്ങനെ ബോറിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനൊരു നല്ലൊരു ട്രിപ്പ് പോലെയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു വീഡിയോ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.